CPI Kottayam ജില്ലാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും വിമർശനം. മുഖ്യമന്ത്രി ഏകാധിപതിയെ പോലെ പെരുമാറുന്നു. മന്ത്രിസഭയിലെ ഒരു മന്ത്രിയെപ്പോലും മുഖ്യമന്ത്രി പരിഗണിക്കുന്നില്ല. CPI ഭരിക്കുന്ന 4 വകുപ്പുകളും പരാജയമാണ്. CPI Kottayam ജില്ലാ സമ്മേളനത്തിലാണ് രൂക്ഷമായ വിമർശനമുയർന്നത്.
മറ്റു ജില്ലാ സമ്മേളനങ്ങൾക്ക് സമാനമായി മുഖ്യമന്ത്രിക്കും വിവിധ മന്ത്രിമാർക്കുമെതിരെ ശക്തമായ വിമർശനമാണ് CPI Kottayam ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നത്. മന്ത്രിസഭയിലെ ഒരു മന്ത്രിയെപ്പോലും പരിഗണിക്കാതെ മുഖ്യമന്ത്രി ഏകാധിപതിയായി പെരുമാറുന്നു. സർക്കാരിന് ഇടതുപക്ഷ സ്വഭാവം നഷ്ടമായി. വിലക്കയറ്റം നിയന്ത്രിക്കാനാകാതെ ഭക്ഷ്യവകുപ്പ് നോക്കുകുത്തിയായി. CPI ഭരിക്കുന്ന വകുപ്പുകളെ പണം നൽകാതെ ധനവകുപ്പ് ശ്വാസം മുട്ടിക്കുന്നതായും വിമർശനമുയർന്നു. മന്ത്രിമാർ പറയുന്ന വിഷയത്തിൽ ജാഗ്രത പുലർത്തണമെന്ന ചിഞ്ചുറാണിയുടെ പേര് പരാമർശിക്കാതെ ഒരു പ്രതിനിധി വിമർശിച്ചു. നിലപാടുകളിൽ ഉറച്ചു നിൽക്കാൻ കഴിയുന്നില്ലെന്ന് പാർട്ടി നേതൃത്വത്തിനും വിമർശനം. LDF സർക്കാരിനോടുള്ള ജനങ്ങളുടെ എതിർപ്പാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. എന്നാൽ തിരുത്തി മുന്നോട്ടു പോകാൻ സർക്കാർ തയ്യാറാകുന്നില്ല. പക്ഷേ CPI ഇടതുമുന്നണി വിടുമെന്ന വാർത്തകൾ തള്ളി CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗം P Santhosh Kumar MP രംഗത്തെത്തി.
CPI മുന്നണി വിടുമെന്നുള്ള ധാരാളം വാർത്തകൾ ഒരു ഭാഗത്തുണ്ടാക്കുന്നു. ആ വാർത്തക്ക് പ്രത്യയശാസ്ത്ര വ്യാഖ്യാനം ശ്രമിക്കാൻ വേണ്ടി ചില മാധ്യമ സുഹൃത്തുക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ അവരെല്ലാം ഉപരിയായി യാഥാർത്ഥ്യം എന്താണ്? LDFന് പരിമിതികൾ പോരായ്മകളൊക്കെ ഉണ്ടായേക്കാം. പക്ഷെ അതിനപ്പുറത്തേക്ക് LDF ഏറ്റവും മെച്ചപ്പെട്ട ഒരു LDF ആക്കി മാറ്റുക എന്നുള്ളതാണ്. ദൗർബല്യങ്ങളും പരിമിതികളും ഉണ്ടെങ്കിൽ അവരെ അതിജീവിച്ചുകൊണ്ട് കുറെ കൂടി മെച്ചപ്പെട്ട ഒരു LDF കെട്ടിപ്പടുത്തുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതിന് നമ്മുടെ ഓരോ സമ്മേളനങ്ങളിലും നടക്കുമ്പോൾ ചർച്ചകൾ വളരെ സഹായകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
കേരള കോൺഗ്രസ് എം LDFിലാണെങ്കിലും അണികൾ ഭൂരിപക്ഷവും UDF ക്യാമ്പിലാണെന്ന് ജില്ലാ സമ്മേളന പ്രവർത്തന റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം ഇതിന് തെളിവാണ്. സപ്ലൈകോ, റേഷൻ, നെല്ല് സംഭരണത്തിലും വീഴ്ച സംഭവിച്ചു. സഹകരണ മേഖലയിലെ അഴിമതിയും പെൻഷൻ കുടിശ്ശികയും പരാജയ കാരണങ്ങളാണെന്നും പ്രവർത്തന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ജനം, കോട്ടയം.